അപ്പോൾ എല്ലാവർക്കും video യിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത് CHICKEN SERIES തുടങ്ങാൻ പോവുകയാണെന്ന്. ഇതൊരു അറബിക് ഡിഷാണ് ആക്ച്വലി. അപ്പം ഞാനിപ്പോൾ അതാണ് ഉണ്ടാക്കാൻ, എന്താണെന്നല്ലേ, ചിക്കൻ പറുദീസ. അപ്പം നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിൽ തന്നെ എടുക്കുക, രണ്ട് പാത്രം എടുക്കണ്ട. പിന്നെ അത് എല്ലാ മസാലയെല്ലാം കൂടെ ചേർത്ത് പിന്നെ ഒരെണ്ണത്തിനകത്താക്കണ്ട. ഇതാകുമ്പോൾ നമുക്ക് ഈസിയാണ്. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസ്റ്റാണ് ഇതിന്. ഇതാ ഒരു ഫുൾ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇടുന്നത്, ഇത് ഞാൻ പറഞ്ഞു ഒരു അറബിക് ഡിഷാണെന്ന് ഞാൻ പറഞ്ഞു. മുളക് പൊടി ആവശ്യത്തിന്, നിങ്ങളുടെ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി. പിന്നെ കുറച്ച് ഗരം മസാല, അല്പം മതി. നമ്മൾ വേറെ മസാല ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഗരം മസാല അധികം വേണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി അല്പം കൂടെ ഇടാം, ഒരു ഫുൾ ചിക്കനല്ലേ. ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് ആശാനിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം, കുരുമുളക്. ഓക്കെ, ഇനിയാണ് നമ്മുടെ മസാല ഐറ്റം. ഒരു പ്രത്യേക മസാലയും കൂടെ ഇതിനകത്ത് ചേർത്തെങ്കിൽ മാത്രമേ ചിക്കൻ പറുദീസ ആവത്തുള്ളൂ. ഞാനിപ്പോൾ ചേർക്കുന്നത് മന്തി മസാലയാണ്, കണ്ടോ. അപ്പം ഇത് ഏത് കമ്പനിയുടേതാണെങ്കിലും ഒരു പ്രശ്നമില്ല. ഇതൊരു പ്രൊമോഷൻ video ഒന്നുമല്ല, നമുക്ക് കിട്ടിയത് നമ്മൾ വാങ്ങിച്ച്. ഓക്കെ, അപ്പം കുറച്ച് മന്തി മസാലയും കൂടെ ആണ് ഇതിനകത്ത്. ഇതൊരു പറഞ്ഞ് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഇത് അറബിക് ഡിഷാണെന്ന്. അപ്പോൾ കുറച്ച് മന്തി മസാല ഇത് ഇച്ചിരി ഇട്ടോളൂ. ഇതാണ് ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് കേട്ടോ. ക്യാപ്സിക്കം ക്യൂബ്സായിട്ട് അരിഞ്ഞത്. ഇത് മല്ലിയിലയുണ്ട് പുതിനയിലയുണ്ട്, രണ്ടും കൂടെ ചേർത്താണ്, രണ്ടും കൂടെ ചേർത്തു. പിന്നെ ഒരു കാര്യം കൂടെ ചേർക്കണം, ഇത് നമ്മുടെ മാഗി ചിക്കൻ ക്യൂബ്സാണ്. അപ്പം അതും കൂടെ ഒരെണ്ണം എടുത്ത് ഇടണം അതിനകത്ത് കേട്ടോ. കട്ട് ചെയ്ത് ഞാൻ മേൽവശം ഒന്ന് കട്ട് ചെയ്ത് വെച്ചായിരുന്നു കണ്ട. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, നിങ്ങൾക്ക് ഇപ്പം ഉപ്പ് കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് എടുത്തോണം. ഞാനിപ്പോൾ ഒരു ചിക്കൻ ആവശ്യമായിട്ടുള്ളതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അത് ചേർത്തു. ഇനിയാണ് ഇത് ഒന്ന് പെരളണ്ടേ, അതിനു വേണ്ടി നമ്മൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിലാണ്. നിങ്ങൾക്ക് ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ കേട്ടോ. അപ്പം നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ കുക്ക് ചെയ്യാൻ കൂടുതലും വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് അധികം വെളിച്ചെണ്ണ എണ്ണ ഒഴിക്കണം കേട്ടോ. മതി കണ്ടോ, ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട്. അപ്പോൾ നോക്കേ, കണ്ടല്ലോ, എണ്ണ കൂടുതൽ വേണ്ടുന്നവർ കുറച്ചും കൂടെ ഒഴിച്ചോളൂ കേട്ടോ. ഇനി നമ്മുടെ ചിക്കന് നമ്മളൊരു ഫോർക്ക് എടുക്കുക. ഇതിനെ ചന്നം പിന്നം ചന്നം പിന്നെ ഇതിനകത്തൊന്ന് കുത്തുക. ഇതെന്തിനാണെന്നറിയോ? മസാലയൊക്കെ ഇതിനകത്തൊന്ന് കയറാൻ വേണ്ടി. നല്ല മഴയുണ്ടെന്ന് ഇടിവെട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
കൈ.
അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇതിനെ ഒന്ന് കുത്തി കൊടുക്കുക. ഇതിനകത്ത് ശരിക്കും മസാല കയറും അപ്പം കേട്ടോ. ഇനി ആ കാലിൻ്റെ ഭാഗം, കാലൊന്നും കുത്തിയില്ലല്ലേ, കാലിൻ്റെ ഭാഗം കൂടെ കൈക്കകത്തൊന്നും കുത്തു കൊള്ളാതെ സൂക്ഷിക്കുക. ഇപ്പം നല്ല കുത്തിയിട്ടുണ്ട്, ഇതും കൂടെ കുത്തിയാൽ മതി. എന്നിട്ട് ഇപ്പം നന്നായിട്ട് ഞാനിതിനെ കുത്തി ഓട്ടയിട്ടിട്ടുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ ഇനി ഞാൻ ആ മസാലക്കകത്തോട്ട് എടുത്ത് വെച്ച് ഇനിയാണ് മക്കളെ പരിപാടി. ഇതിനകത്തോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറേ മസാല അതിനകത്തങ്ങ് കോരി ഇടരുത്, അതിനകത്ത് മസാല തേച്ച് പിടിപ്പിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം, അതിലാണ് കാര്യം.
ബാലഗോപാലൻ.
ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. ഇത് പാടടി ആണോ ഡാ ആണോ എന്നറിയില്ല. അപ്പോൾ നന്നായിട്ടിതിനെ കൈയൊക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകണം നമ്മുടെ കേട്ടോ, എന്നിട്ട് വേണം ഇതൊക്കെ. അപ്പോൾ ഇനി ഇതിനെ ചെയ്യേണ്ടുന്ന ഒരു 1.5-2 മണിക്കൂറോളം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് പിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ പാത്രത്തിൽ തന്നെ ഇട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിനകത്തോട്ടൊക്കെ അങ്ങ് കയറും അത്രയും നേരം വെക്കുമ്പോഴത്തേനും.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണെന്ന്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇതിൻ്റെ മസാല, മന്തി മസാല, പിന്നെ ചേർത്തത് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടിയുടെ ഇച്ചിരി ഒന്ന് വേണം, പിന്നെ ചിക്കൻ ക്യൂബ്സ്. ഓക്കെ, ഒരെണ്ണം. അപ്പം അതെല്ലാം ചേർത്ത് ഇനി ഇത് റെസ്റ്റ് ചെയ്യാം, നമുക്ക് വെച്ചേക്കാം, ഇരിക്കട്ടെ, അടച്ചു വെക്കാം. ഓക്കെ, കണ്ടല്ലോ അതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഞാൻ അടച്ച് വെച്ച് അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി കുക്ക് ചെയ്യാനെടുക്കാം ഇത്. അപ്പം നമ്മുടെ ടൈം ആയിട്ടുണ്ട്. ഞാൻ കുക്ക് ഇതേ പാത്രത്തിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. പക്ഷേ തീ കുറച്ച് വെക്കണം കേട്ടോ. ആദ്യം ഒരു സ്വല്പം പാത്രമൊക്കെ ഒന്ന് ചൂടാവട്ടെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. പിന്നെ ചെയ്യുന്നത് വളരെ സിമ്മിലിട്ട്, ഏറ്റവും കുറഞ്ഞ തീയിലിട്ടേ ഇത് റെഡിയാക്കാവുള്ളൂ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തിരിച്ചു കൊടുക്കുകയും വേണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ കൊടുക്കണം, എങ്കിലേ അത് കറക്റ്റൊരു പാകമാവത്തുള്ളൂ. അപ്പം ഞാൻ അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. ഒരല്പം ഈ പാത്രത്തിനൊരു ചൂടായ ഞാനിത് സിമ്മിലാക്കും കേട്ടോ. അപ്പോൾ ഈ പാത്രം ഒന്ന് ചൂടാവാൻ നമുക്കറിയാമല്ലോ കുറച്ച് ടൈം എടുക്കുമെന്ന്. പാത്രം ചൂടായി കഴിഞ്ഞാൽ മാത്രമേ സിമ്മിലാക്കാവൂ, അല്ലെങ്കിൽ പിന്നെ അത് ചൂടായി വരാൻ തന്നെ ഒരുപാട് നേരം എടുക്കും സിമ്മിലാക്കി കഴിഞ്ഞാൽ. അപ്പം ഹൈ ഫ്ലെയിമിലിട്ട് പാത്രം ഒന്ന് ചൂടാവണം, അതിന് ശേഷം നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ സിമ്മിലാക്കുവാണ്. നല്ല കുറച്ച് വെച്ചോളൂ, കാരണം ചിക്കൻ ഒരു 40-45 മിനിറ്റ് എടുത്ത് വേണം ഇത് റെഡിയാക്കേണ്ടുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതിനകം നിങ്ങൾക്ക്. ദാ കണ്ടല്ലേ, ചൂടൊക്കെ ആയി വരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കി വെക്കുകയേ ചെയ്യരുത്. കാരണം ചിക്കൻ വേവണം, അതുപോലെ തന്നെ ഈ മസാലകളെല്ലാം ഇതിനകത്ത് കയറി പിടിക്കുകയും വേണം. നല്ല പരുവമായി കിട്ടണമെങ്കിൽ നമ്മൾ സിമ്മിലാക്കി തന്നെ വെക്കണം. അല്പം പോലും ചൂട് കൂടാൻ പാടില്ല. കാരണം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ സിമ്മിലിട്ട് വെക്കുമ്പോഴേ അതൊന്ന് വേവാവത്തുള്ളൂ. അപ്പം അതുപോലെ മസാലകൾ കയറി ഇതിനകത്തോട്ട് നന്നായിട്ട് പിടിച്ച് പിടിച്ചിരിക്കുകയും ചെയ്യും. നമ്മൾ 2 മണിക്കൂർ വെക്കുമ്പം അതിനകത്ത് നന്നായിട്ട് മസാലകളൊക്കെ പിടിക്കും. പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ വരയുന്ന കണക്ക് വരഞ്ഞും വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണക്ക് വെക്കാം. അപ്പം നല്ലപോലെ പിടിക്കും. അപ്പം ഇതിപ്പം ഞാൻ ഒത്തിരി ഹോൾസ് ഇട്ട് കൊടുത്തായിരുന്നു. ഒരു വേവാകുമ്പോൾ ഒന്നും കൂടെ വേണമെങ്കിൽ ഈ നമ്മുടെ ഫോർക്ക് വെച്ച് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കാമെങ്കിൽ വീണ്ടും അതിനകത്ത് പിടിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മസാലയും പിന്നെ ഇതിൻ്റെ വേവ് എങ്ങനെ അതിനെ വേവിച്ചെടുക്കണമെന്ന് കേട്ടോ. അത് എങ്കിൽ അങ്ങ് മണമണായിരിക്കുന്നതല്ല, എങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുമല്ല. ആ രീതിയിലാണ് നമ്മളിതിനെ ഒരു പരുവപ്പെടുത്തി എടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിനകത്തുനിന്ന് ഇറങ്ങുന്ന ജ്യൂസുകൾ നമുക്ക് നല്ല കുടുവൻ സ്പൂണുകൾ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കോരി ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുക്കണം. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ച് തന്നെ അതിനെ വേവിക്കണം കേട്ടോ. അടച്ച് വെച്ചില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അതിനകത്തുള്ള ആ ജ്യൂസെല്ലാം പെട്ടെന്നങ്ങ് വറ്റിപ്പോവും. അപ്പോൾ നമ്മുടെ ചിക്കൻ വേവത്തില്ല. പക്ഷെ ആവിയും കിട്ടണം ഇതിന്. ആ മസാലയുടെ എല്ലാം ഇതിനകത്ത് പിടിക്കുകയും വേണം. അതുകൊണ്ട് എപ്പോഴും അടച്ച് വെച്ച് തന്നെ ഇതിനെ വേവിച്ചെടുക്കാൻ ശ്രമിക്കുക. അതും ഇതുപോലെ അടി പിടിക്കാത്ത പാത്രങ്ങൾ, ചുവട് കട്ടിയുള്ള പാത്രങ്ങളാണ് ഇതിന് വയ്ക്കേണ്ടുന്നത്. മനസ്സിലായോ? ഇത് ഞാൻ കാണിക്കുന്നത് എന്തുവാണെന്നറിയോ? മോളുടെ വീട്ടിലെ കോവയ്ക്ക ഇത് ഇത്രത്തോനം പിടിച്ചേക്കുന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും വലിപ്പം ഉണ്ടെന്ന് വിചാരിച്ച് മുറ്റിപ്പോയെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പച്ചയായത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്. അതിൻ്റെ ഇതേ ഒരു പീസ് വെട്ടി കോവയുടെ ഒരു വള്ളി വെട്ടി കൊണ്ടുപോയതാണ്. അവിടെ കിളിപ്പിച്ചു. നല്ല ഇപ്പോൾ ഇത്രയും കോവയ്ക്ക കിട്ടുന്ന ഇവിടെ അത്രയും കിട്ടുമായിരുന്നു. ഇവിടെ അടുത്തുള്ളൊരു മതിൽ വീട് പൊളിച്ചപ്പം ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു. അത് പൊളിച്ചപ്പം നമ്മുടെ കോവലും മതിലും എല്ലാം നമ്മുടെ പോയി. അങ്ങനെ കോവൽ അതോടുകൂടി നശിച്ച്. ഒരു ദിവസം ഞങ്ങൾ വലിയൊരു പാത്രം മൊത്തവും പറിക്കുന്നതായിരുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഒഴിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത് ഓപ്ഷണലാണ്, കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ഒഴിക്കാം നമുക്ക്. അത് ഓപ്ഷണലാണ്, വേണമെന്നവർ മാത്രം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഒഴിക്കും അത്. അതും കൂടെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ലെവല് വേറെയാവും കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണ്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. ഇതിനകത്ത് മേടിക്കേണ്ട ഒരു സംഗതി എന്ന് പറയാം, ബാക്കിയെല്ലാം വീട്ടിലുള്ളതാണ്. നമ്മൾ ചിക്കൻ കറി വെക്കും, അത് പീസസ് ആക്കിയാണ് നമ്മൾ കറി വെക്കുന്നത്. പക്ഷേ ഇതിന് പീസസ് ആക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനകമൊക്കെ നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. നല്ലതുപോലെ അതിൻ്റെ ആ ബാക്ക് വശം നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ കൈ കയറ്റാവുന്ന പരുവത്തിൽ അതിനകത്ത് കൈ കയറ്റി എല്ലാ വേണ്ടാത്ത സാധനങ്ങളെല്ലാം വലിച്ച് കളയണം. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ ഫോർക്ക് വെച്ച് നന്നായിട്ട് കുത്തി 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 ഓട്ടയിടാമെങ്കിൽ ആ ഹോൾസിലൂടെ ഇതിൻ്റെ മസാലകളെല്ലാം കയറും. പിന്നെ ഈ 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയം കൊണ്ട് 1.5 മണിക്കൂർ വെച്ചാലും മതി. ഓക്കെ, ആ സമയം കൊണ്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ല മസാല ഇറങ്ങും, കയറും, ഇറങ്ങുമല്ല. ഇതിപ്പം ജ്യൂസെല്ലാം വന്ന് കിടപ്പുണ്ട്. അതെല്ലാം ഇനി ഇതിനകത്ത് പിടിച്ച് പിടിച്ചിങ്ങനെ പൊതിഞ്ഞിരിക്കണം. പിന്നാണ് ഏറ്റവും അവസാനമാണ് നമ്മൾ ഈ എന്താണ് അണ്ടിപ്പരിപ്പ് കുതിർക്കാനിട്ടിട്ട് അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിടാം. ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് ഇപ്പം. അതും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പിനകത്തൊരു സ്വല്പം വെള്ളം ചേർത്തിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. പിന്നെ ക്രഞ്ചിയായിട്ട് ചെറുതായിട്ടൊന്ന് അരയാതിരുന്നാൽ ഒരു വല്ലാത്ത ടേസ്റ്റായിരിക്കും. നന്നായി മീൻസ് വല്ലാത്ത മീൻസ് കൊള്ളാത്തതല്ല, നല്ലതായിരിക്കും. അതൊരു ക്രഞ്ചി ഫീല് വരും കടിക്കുമ്പോഴേ. കാരണം ഇതിനകത്ത് എല്ലാം അങ്ങ് പിടിച്ച് ഈ മസാല എല്ലാം അങ്ങ് ഇതിനകത്ത് പിടിക്കത്തില്ലയോ. അപ്പോൾ അത് അവസാനം ആകുമ്പോഴാണ് നമ്മൾ ഈ ഫ്രഷ് ക്രീമും അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഞാൻ പറഞ്ഞ് പ്രത്യേകം ഞാൻ പറഞ്ഞു ഓപ്ഷണലാണ്. അതിപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കാണണമെന്നില്ല. ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി പൈസ കൊടുത്താൽ നമുക്ക് വാങ്ങിക്കാം. ഒരു അതേ ഉള്ളൊരു റിച്ച് ഐറ്റമായിട്ട്. ബാക്കിയെല്ലാം നമ്മുടെ വീടുകളിൽ ക്യാപ്സിക്കൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണ്. പച്ച വാങ്ങിച്ചാൽ വില കുറവാണ്. പിന്നെ ബാക്കി രണ്ട് കളേഴ്സ് വില പച്ചയേക്കാൾ അപേക്ഷിച്ച് ഇച്ചിരി വില കൂടുതലാണ്. പച്ച ഇടുന്നതും മറ്റേതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഇടാം. ഇപ്പം കണ്ടല്ലോ. പിന്നെ മന്തി മസാല വാങ്ങിച്ച് വെക്കാമെങ്കിൽ ഇത് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലായോ? ഇങ്ങനെ ഇതിൻ്റെയൊക്കെ വിഭവങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരുമെന്ന്. ഈ മന്തി മസാലയ്ക്ക് 85 രൂപയാണിത് ഇതിൻ്റെ MRP. ഇത് കുറേ കുറച്ചല്ലേ ഞാൻ ഇട്ടോളൂ, ഇനി ബാക്കി ഇരിക്കും. അത് വാങ്ങിച്ചാൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. മന്തി മസാല, ചാറ്റ് മസാല ഇതൊക്കെ നമ്മുടെ വീടുകളിൽ വാങ്ങിച്ച് വെക്കണം. വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേർക്കാൻ പറ്റും. ഇത് ഞാനൊന്ന് നിങ്ങളെ അകം ഒന്ന് കാണിച്ചു തരാം. ദാ കണ്ട, ഇനി അതെല്ലാം ഇതിനകത്ത് പിടിക്കണം. ഞാൻ തീ വളരെ കുറച്ചായിട്ടേക്കുന്ന, പക്ഷേ ഇതിനെ നല്ല കവേർഡാണിത്. അതുകൊണ്ടാണ് ഇതിനകത്ത് നന്നായിട്ട് തീ നിൽക്കും. ഓക്കെ, അപ്പം നന്നായിട്ട് വെന്തും കിട്ടും, നമുക്ക് മസാലയെല്ലാം അതിനകത്ത് കയറുകയും ചെയ്യും. നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഇതിനകത്തെ ജ്യൂസ് നല്ലൊരു ഇച്ചിരി ഇച്ചിരി കുഴിയുള്ള തവി വെച്ചിട്ട് കോരി കോരി ഇതിൻ്റെ പുറത്തൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിരിച്ചിടുമ്പം ആ ഭാഗത്ത് കോരി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ അത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്, അതങ്ങോട്ടങ്ങ് കയറിക്കോളും. അങ്ങനെ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പം നമുക്ക് പിന്നെ ഇതിൻ്റെ പുറത്ത് പൊതിഞ്ഞിരിക്കും അത് കേട്ടോ. പിന്നെ ഞാൻ അറിയാമല്ലോ, ഇനി രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർക്കുമ്പോഴത്തേനും ഇതിൻ്റെ ലെവല് വേറെ ലെവലായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചിക്കൻ സീരീസ് കാണാൻ ശ്രമിക്കുക.
ആദ്യമായിട്ടുണ്ടാക്കിയ വിഭവം തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ചും മറക്കേ വേണ്ട. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാനും പ്രാർത്ഥിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്കും thanks. Okay, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ ഓൾ എന്നുള്ള ഓപ്ഷനും അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോസല്ലേ ഇടുന്നത്, അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.
ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കുട്ടപ്പനെ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ആ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതങ്ങ് മാറും ഇതിൻ്റെ ഒരു ടെക്സ്ചർ കേട്ടോ. ഇത് ഇച്ചിരി കൂടുതൽ അരച്ചിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് അരച്ചാൽ മതി. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി എല്ലാം കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
കണ്ടല്ലേ എങ്ങനെ ഇരിക്കുകയാണെന്ന് ഇപ്പം ഇളക്കിയിട്ടുള്ള ഒരു പരുവം. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അണ്ടിപ്പരിപ്പ് പേസ്റ്റും ഫ്രഷ് ക്രീമും ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോഴാണ് അയ്യോ ഭയങ്കര ഒരു ലെവലാണ്.
ഇളക്കിയിട്ടുള്ള പരുവമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നോക്കേ, നമ്മളിതിൻ്റെ കൂടെ കഴിക്കുന്നത് എന്തുവാണെന്നറിയാമോ? പൊറോട്ടയാണ്. അടിപൊളിയല്ലേ?
ഇവിടെ എങ്ങാണ്ടൊരു സ്വിച്ച് ഇല്ലായിരുന്നു.
അപ്പം നമ്മുടെ ഫൈനൽ സ്റ്റേജ് ഇങ്ങനെയാണ്. കണ്ടല്ലേ എല്ലാവരും? അപ്പം ഇതേ കണക്ക് ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ സീരീസ് ആരംഭിച്ചിരിക്കുന്നു. ഇനി നിങ്ങളിങ്ങനെ പല പല വെറൈറ്റി ഓഫ് ചിക്കൻ ആയിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിക്കേ. നല്ലതല്ലേ? കാണാൻ തന്നെ നല്ലതല്ലേ? അപ്പം ഇതൊരു മുക്കാൽ മണിക്കൂറോളം എടുത്തത് ഒന്ന് റെഡിയായി വരാൻ. അത്രയും തീ വളരെ കുറച്ചിട്ട് അതിനെ പരുവമാക്കി എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ചിക്കൻ വേവുകയും ചെയ്യത്തുള്ളൂ, ഈ ഒരു ടെക്സ്ചറും കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു ചിക്കൻ വിഭവമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.